ഹലോ, ഹോംലാൻഡിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇതും വില കുറഞ്ഞിട്ടുള്ള ഒരു വീട് തന്നെയാണ്. മൊത്തം 3 സെൻറ്റ് സ്ഥലത്ത് വരുന്ന ഒരു വീട്. അതായത് 3 സെൻറ്റ് സ്ഥലത്ത് പിന്നെ 2 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അതേപോലെ റൂഫിൽ മേലെ ഷീറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട് നല്ല വൃത്തിക്ക്. അപ്പോൾ അങ്ങനെ എല്ലാ പണിയും തീർത്തിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ pathiripala പൂക്കാട്ടുകുന്ന് അല്ലെങ്കിൽ akaloor റോഡിലൊക്കെ പോവാം. ഏതൊക്കെ പോയാലും ഒരു 1.5 കിലോമീറ്റർ അല്ലെങ്കിൽ 2 കിലോമീറ്ററിൻ്റെ അടുത്ത്, 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, 1.5 to 2 കിലോമീറ്ററിനുള്ളിൽ വരും ഇതിലേക്കുള്ള ദൂരം. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീട് തന്നെയാണ്. 2 ബെഡ്റൂമും ഹാളും ഈ കാണുന്ന രീതിക്കുള്ള വീടും. ഇതിന് നേരിട്ട് ക്ലിയറായിട്ട് കാണാം. എന്നിട്ട് ഈ നമ്പറിൽ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ഇതേപോലെ 2-3 വീടും കൂടി വരുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഒരു 3-4 വീട് കാണിക്കാം. 4 വീടില്ല, നമ്മൾ ഒന്നോ രണ്ടോ വീട് കാണിക്കാം എന്തായാലും. അപ്പോൾ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീട് തന്നെയാണ്. താമസക്കാരുണ്ട് പോയത്. അപ്പോൾ 10.5 ലക്ഷം രൂപയാണ് പറയുന്ന വില. നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ട്, വലുതായിട്ടൊന്നല്ല, ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാർ വിളിക്കുക. അതേപോലെ തന്നെ തോതിൽ കൂടുതലായിട്ട് ഇതിനെ കുറിച്ച് പറയാനൊന്നുമില്ല. എന്തായാലും 3 സെന്റ് സ്ഥലം, പിന്നെ ഈ ഒരു ചെറിയൊരു വീട്. ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് നോക്കുകയാണെങ്കിൽ എന്തായാലും 700, 650, 700 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അങ്ങനെ മേലെ റൂഫ് ചെയ്താണ്, മറ്റേ വർക്ക് ചെയ്താണ്, അതായത് ഷീറ്റൊക്കെ ഇറക്കിയിട്ട് വേണ്ടിയിട്ട് ചെയ്താണ്. പിന്നെ വെള്ളത്തിന് സൗകര്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. വെള്ളത്തിന് സൗകര്യം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത് തന്നെ. പൈപ്പിൽ വെള്ളം ഉണ്ട്, അല്ലാതെ വേറെ ഒന്നും ഇല്ല. പൈപ്പിൽ വെള്ളം, അതായത് കണക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് സൗകര്യമുണ്ട്, അതിനൊരു ബോർവെൽ അടിക്കേണ്ടി വരും. വേറെ ഒന്നുമില്ല. വെള്ളം കിട്ടുന്ന ഏരിയയാണ്, എല്ലാവരും വെള്ളം ഉണ്ട് അവിടെ ആ ഏരിയയിൽ. അപ്പോൾ വെള്ളം കിട്ടും, എന്തെങ്കിലും ബോർവെല്ലോ അല്ലെങ്കിൽ കുത്താണ്ടി വരും. ഇല്ല പറഞ്ഞാൽ അതേപോലെ പാലക്കാടിനായിട്ട് തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് വെള്ളം അവർ മോട്ടറൊക്കെ വെച്ച് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സൗകര്യമാണ് വെള്ളത്തിനുള്ളത്. എന്തായാലും ഒരു ബോർവെല്ലോ കിണറോ കുത്തേണ്ടി വരും. അപ്പോൾ അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് പൈസ. അപ്പോൾ ആവശ്യക്കാരുണ്ട് പറഞ്ഞാൽ വിളിക്കുക. വീടൊന്നും കുഴപ്പമില്ല, താമസയോഗ്യമാണ്. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്. എല്ലാ സൗകര്യമുള്ള ഒരു കുഴപ്പമില്ല, ഒരു സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു നോർമൽ രീതിക്കുള്ള വീടാണ്. അപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആവും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. വെള്ളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു അവിടെ തന്നെ എടുക്കാം. എന്തെങ്കിലും ഒരു ഇത് പുറത്ത് പറഞ്ഞാൽ അവർ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുന്നൊക്കെയാണ് പറയുന്നത് കേട്ടെ. അപ്പോൾ അവർ ചിന്ന അല്ലെങ്കിൽ ബോർവെല്ല് കിണറടിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ.